ഹായ്, നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് നിരോടി കടപ്പുറത്ത് തന്നെയാണ്. ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് കുട്ടിച്ചൂര അഥവാ പുളൽ കുറവായതുകൊണ്ട് കാരണം നമ്മൾ വിളിച്ച് ചോദിച്ചിട്ട് നേരെ നിരോടി കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ ഒരു വള്ളം എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം മീനുണ്ടെന്ന് നമുക്കറിയത്തില്ല. ഇനി മീൻ കര പിടിച്ചതിന് ശേഷം നമുക്കതിൽ എത്രത്തോളം മീനുണ്ട്, മീൻ ഇന്നത്തെ വില എത്ര രൂപയ്ക്കാണ് ചൂര പോയി പോകുന്നത് എന്നൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുകയാണ്, നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടീസ് ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആ വള്ളം വന്ന് വള്ളം ഈ ആൾക്കാരിനെ കൊണ്ട് ഓടി പിടിക്കാൻ പറ്റാത്തത് കാരണം ആൾക്കാരിനെ ഇറക്കി അവർ കടലിൽ ചാടി നീന്തി വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അതിന് ശേഷമായിരിക്കും വള്ളം ഓടി പിടിക്കുന്നത്. കടലടിയുണ്ട്, അപ്പോൾ തിരമാലകളുള്ളതുകൊണ്ട് കാരണമാണ് അവർ ഓടി വള്ളങ്ങൾ ആൾക്കാർ കൊണ്ട് ഓടി പിടിക്കാത്തത്. അത്ര വെയിറ്റ് ഉള്ളത് കാരണം ആ സമയത്ത് ഓടി പിടിച്ചു കഴിഞ്ഞാൽ വള്ളം മറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ആൾക്കാർ വെച്ചത് വള്ളത കടപ്പുറത്ത് കരയിലോട്ട് ഓടി പിടിക്കാൻ വേണ്ടിയുള്ളത് തയ്യാറ് നിൽക്കുകയാണ്. ആൾക്കാർ മൊത്തം വള്ളത്തിൽ വന്ന ആൾക്കാർ മൊത്തം കടലിൽ നീന്തി കരയിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അപ്പോൾ നമുക്കിനി വള്ളം ഓടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എത്രത്തോളം ചൂരമുണ്ടെന്ന് അറിയത്തില്ല. ഇന്ന് എത്രത്തോളം ചൂരയ്ക്ക് ഇന്ന് എത്രത്തോളം വിലയാണ് പോകുന്നതെന്ന് അറിയത്തില്ല. ഇന്നലത്തെ ഇവിടെ ഇന്ന് ചൂര വില കുറവാണോ അതോ കൂടുതലാണോ എന്നുള്ള കാഴ്ചകൾ വിശേഷം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി ചൂര അതിൻ്റെ ലേലം വിളി കാഴ്ചകളിലോട്ട് പോകാൻ വേണ്ടി ഉള്ള റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മീനുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ആ ചൂര എടുത്തിട്ടുണ്ട്. അപ്പം ഇന്ന് എത്ര ചൂരയാണ് ഇടുന്നതെന്ന് നോക്കാം കേട്ടോ. ഇരുപതാണോ പത്താണോ പതിനഞ്ചാണോ അഞ്ചാണോ എന്ന കണക്ക് നോക്കിയിട്ട് നമുക്ക് ഒരെണ്ണം തിരിച്ചു വരാം കേട്ടോ. വിലയും കാര്യം നോക്കിയിട്ട് ഓടി വരാമേ. ഏഹ്
ചേച്ചി മീനെ വെറുക്കാതെ വളർത്താതെ.
അത്രയൊന്നല്ലേ?
എന്നാ പിന്നെ എന്നത്തെങ്കിലും വിളിച്ചിട്ടാ. പതിനഞ്ചാണ് അയ്യായിരം രൂപ. പതിനഞ്ചാണ് അയ്യായിരം രൂപ. അയ്യായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, അഞ്ഞൂറ്, എണ്ണൂറ്, തൊള്ളായിരം രൂപ, ആറായിരം രൂപ, ആറായിരത്തി നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ, ആറായിരത്തി അഞ്ഞൂറ്, അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറ് ഏഴായിരം രൂപ, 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 ഏഴായിരത്തിലോട്ടി, ഏഴായിരത്തിലോട്ടാ.
കൊള്ളാമല്ലോ. ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ പതിനഞ്ച് ഹലോ, പതിനഞ്ചെണ്ണ ഇട്ട് നൂറ് രൂപ ഉള്ള ചൂര കണ്ടാണ്ട് അഞ്ഞൂറ് രൂപ വില ഉള്ളത് ഏഴായിരം രൂപ. എടുക്കേ, എടുക്കണമെങ്കിൽ രണ്ടാമത്തെ ഉള്ളി വിളിച്ചെടുക്കും.
പതിനഞ്ച് ആറായിരം രൂപ, ആറായിരം, ആറായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, ആറായിരത്തി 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 അഞ്ഞൂറ് രൂപ, ആറായിരത്തി
ഇല്ല, കാക്ക കാക്ക നിങ്ങളെ ചെന്ന് അതൊക്കെ ഇന്നൊന്നും നടക്കാറ്. പതിനഞ്ച് ഇടുവാറ്, ഇരുപത്തഞ്ച് ഇടുന്നേ
மடி மீன் ஒன்றும் வேண்டாம்,
അഞ്ഞൂറ് രൂപ,
പോലെ കാണില്ല.
எல்லா மடியாட ஒரு மடி அடிச்சுட்டு எல்லாம் அடகட்டும்.
പതിനഞ്ചാണ് ആറായിരത്തി അഞ്ഞൂറ് രൂപ, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ് രൂപ, ആറായിരത്തി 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 അറുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ, ആറായിരത്തി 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 എഴുന്നൂറ് രൂപ, എഴുന്നൂറ് രൂപ കിട്ടി.
கரெக்டா எல்லாம் ഇവിടെ நிக்கட்டும்.
ആ നമ്മളെ പിള്ളേ തന്നെ. നീ വേറെ തട്ടയാണ്. എല്ലാം വണ്ടി കിടക്കട്ടെ, നമുക്ക് പറ്റിയില്ലേ?
ഈ വ്യാധി തന്നോടാ മീൻ തരമാണ്ടോ ചൊല്ലിയാ.
ആ അവന് നോക്കിയാൽ കുഴപ്പമില്ല. വേറെ ചെയ്യാൻ തന്നെ കുഴപ്പമൊന്നുമില്ല.
മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ് രൂപ, അറുന്നൂറ്, എഴുന്നൂറ് രൂപ, ആറായിരത്തി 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 എഴുന്നൂറ് രൂപ, എണ്ണൂറ് രൂപ, ആറായിരത്തി എണ്ണൂറ് രൂപ, തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, ആറായിരത്തി തൊള്ളായിരം രൂപ, തൊള്ളായിരത്തി രൂപ കിട്ടി.
ദേ സിവലിനോട് വിളിച്ച് പറ.
അടിയൊക്കെ എല്ലാം കെട്ടവരുടെ വേണ്ടി.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീ നിരോടി കടപ്പുറത്തെ ഇന്നത്തെ ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടെന്ന് വിചാരിക്കുകയാണ്. ഇന്ന് പതിനഞ്ചെണ്ണം വീതമാണ് ലേലം വിളിച്ചിട്ടുള്ളത്. പതിനഞ്ചെണ്ണം ഏഴായിരം, ആറ് എണ്ണൂറ്, ആറ് തൊള്ളായിരം എന്നീ വിലകൾക്കാണ് പതിനഞ്ച് ചൂര ഇന്ന് നിരോടി കടപ്പുറത്ത് ലേലം പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നലത്തെ വേള ഇന്ന് നല്ല ഹെവി ഹെവി ആയിട്ട് വിലയാണ് ചൂരയ്ക്ക്. അപ്പം ഈ വിലയ്ക്ക് ചൂര ആവശ്യമുള്ള കൂട്ടുകാരാണ് നീരോട് നീരോടി കടപ്പുറത്ത് നിങ്ങൾ നിർത്തുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ കാഴ്ച നമ്മൾ വീണ്ടും നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിരോടി കടപ്പുറത്തെ ഡെയിലി കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ കാണാനും ആഗ്രഹിക്കുന്നവർ നമ്മളെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ ചാനലിലെ വീഡിയോസ് നോക്കുക. അപ്പോൾ അടുത്ത ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ.